ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു കാറിൽ ദീർഘ ദൂര യാത്ര ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ്. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ നാല് ടയറുകളും നന്നായി ശ്രദ്ധിക്കണം. ആവശ്യത്തിന് കാറ്റുണ്ടോ, പിന്നെ ഏകദേശം ഈ നോർമലി കാറുകൾക്ക് തേർട്ടി ടു തേർട്ടി ത്രീ ആ റേഞ്ചിലാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ പഞ്ചറ് കാര്യങ്ങളുണ്ടോ, ആണി എവിടെയെങ്കിലും കയറിയിരിക്കുന്നുണ്ടോ, പിന്നെ ഏതെങ്കിലും ഒരു സൈഡ് മാത്രമായിട്ട് വെട്ടി തേഞ്ഞിട്ടുണ്ടോ, കമ്പി നൂല് തുടങ്ങിയവ കാണാനായിട്ട് പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ഡീപ്പായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ എല്ലാ ലൈറ്റുകളും പ്രവർത്തിപ്പിക്കുകയും പുറങ്ങെ പുറമേ ഇറങ്ങിക്കൊണ്ട് ആ വാഹനത്തിൻ്റെ ലൈറ്റുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യേണ്ടതാണ്. ചില സമയങ്ങളിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ തെളിയാതെ വരികയും അങ്ങനെ പലപ്പോഴും അപകടത്തിന് ചാൻസ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ ലൈറ്റ് വാഹനം ഉള്ളിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യുകയും നമ്മൾ പുറമേ വന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഹെഡ് ലൈറ്റ്, പിന്നെ സൈഡ് ലൈറ്റ്, പാർക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ഫ്രണ്ടിലും ബേക്കിലും നിന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വൈപ്പർ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, പിന്നെ വൈപ്പർ വിൻഡ് ഷീൽഡ് ഗ്ലാസ്സിലേക്ക് വരുന്ന വാട്ടർ സപ്ലൈ അതിൻ്റെ പോയിൻ്റ് കാര്യങ്ങൾ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. ഈ രണ്ട് പോയിന്റിൽ കൂടെയാണ് വരിക. പിന്നെ നമ്മൾ എൻജിൻ റൂമിലേക്ക് വരുമ്പം ബേസിക്കലി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എൻജിൻ ഓയിലിൻ്റെ ലെവല് നമ്മൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഒരു വാഹനത്തിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് ആ വാഹനത്തിൻ്റെ എൻജിനാണ്. അത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഒരു വാഗനാറാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ഡിപ്സ്റ്റിക്ക് വരിക. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ച് കഴിഞ്ഞ് മുകളിലേക്ക് വലിച്ചു കഴിയുമ്പോൾ അതിൻ്റെ എൻജിൻ ഓയിൽ ലെവൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ വൈപ്പർ ടാങ്ക് എന്ന് പറയുന്ന സംഭവം ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഏകദേശം ഓരോന്നിലും ഓരോ അളവ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഏകദേശം ഇതിൻ്റെ ഈ ഭാഗം വരെയാണ് ഇതിൻ്റെ വൈപ്പർ ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറേജ് സ്റ്റോറേജ് എന്ന് പറയുന്നത് ഏകദേശം ഇത്ര ലെവൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബ്രേക്ക് ഫ്ലൂയിഡാണ്. ഈ ഭാഗത്താണ് ബ്രേക്ക് ഫ്ലൂയിഡ് ഫില്ല് ചെയ്യേണ്ടത്. അതിനും ഓരോ അളവുണ്ട്. ഏകദേശം ഇത്രയും ഭാഗത്തോളം ബ്രേക്ക് ഫ്ലൂയിഡ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അത് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിലേക്ക് ഇവിടേക്ക് വരുമ്പോൾ എൻജിൻ കൂളൻ്റ് ഒഴിക്കുന്ന ഭാഗം ഇവിടെയാണ്. ഇതിലും ഓരോ അളവുണ്ട്. ഏകദേശം ഈ ഭാഗത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഏകദേശം ഈ ഭാഗത്തോളം എൻജിൻ കൂളൻ്റ് ഉണ്ടായിരിക്കണം. അതും നിർബന്ധമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ എൻജിൻ കൂളൻ്റ് ഫുള്ള് ഫില്ല് ചെയ്യാൻ പാടില്ല. കാരണം ഇവിടെ ഈ ഒരു ടാങ്ക് കണ്ടോ, അതായത് ഈ വാഹനത്തിൽ കുറേ അങ്ങ് ഓടിക്കഴിയുമ്പോൾ ഓവർഫ്ലോ വരികയും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് നേരെ അത് ഇങ്ങോട്ട് കയറുകയും ചെയ്യും. ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇത് ചിലപ്പം തിരിച്ച് റിട്ടേൺ ആയിട്ട് അങ്ങോട്ട് തന്നെ ഇറങ്ങും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് കഴിയുമ്പം ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ശ്രദ്ധിക്കുക. പിന്നെ ബാറ്ററി ടെർമിനൽ നെഗറ്റീവും പോസിറ്റീവും, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അത് ഏതെങ്കിലും കാരണവശാൽ ലൂസ് കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ വളരെയധികം ചെക്ക് ശ്രദ്ധിച്ച് ചെക്ക് ചെയ്തിരിക്കണം. വാഹനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ ഈ മീറ്റർ കൺസോളിൽ നമ്മൾ താക്കോല് ജസ്റ്റ് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള വാർണിംഗ് സിമ്പലുകൾ കാണുവാനായിട്ട് ശ്രദ്ധിക്കും. എന്നാൽ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇത്തരം വാർണിംഗ് ലൈറ്റുകൾ നിർബന്ധമായിട്ടും കെട്ടിരിക്കണം. അഥവാ കെടുന്നില്ല, പിന്നെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് എങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് വാഹനത്തിന് ഉണ്ട് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ നമ്മൾ വാഹനമായിട്ട് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ ചെല്ലുകയും അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ച് പരിഹരിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ അത് എൻജിന് ഡാമേജ് ആകാൻ ചാൻസ് കൂടുതലാണ്. വാഹനത്തിൻ്റെ തകരാറ് വർദ്ധിക്കുവാനും നിങ്ങളുടെ യാത്ര വഴിയിൽ വെച്ച് നിർത്തേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, നമ്മൾ നിർബന്ധമായിട്ടും വാഹനത്തിൻ്റെ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇപ്പം ഈ വാഹനത്തിന് ഫ്രണ്ടിലും ബേക്കിലുമായിട്ട് സീറ്റ് ബെൽറ്റ് ഉണ്ട്. ഇത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. അതിൻ്റെ കാര്യം എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എയർ ബാഗ് എന്ന് പറയുന്ന സംഗതി വർക്ക് ചെയ്യണമെങ്കിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിച്ചിരിക്കണം. എയർ ബാഗ് സീറ്റ് ബെൽറ്റുമായിട്ട് ലിങ്ക് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനത്തിലേക്ക് കയറിയതിന് ശേഷം ജസ്റ്റ് താക്കോൽ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ ഈ എ സിയും ഫാനും സ്വിച്ച് ഓൺ ചെയ്യും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഒരു വാഹനം സ്റ്റാർട്ടിങ്ങായി ഏകദേശം ഒരു ടു മിനിറ്റ്സ് എത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ എ സിയുടെ സ്വിച്ച്, ഫാനിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ ഓൺ ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വാഹനത്തിൻ്റെ എൻജിൻ്റെ പ്രവർത്തനത്തെ നല്ല രീതിയിൽ ഭാവിക്കും, നല്ല രീതിയിൽ ബാധിക്കും. ഭാവിയിൽ അത് തകരാറ് ഉണ്ടാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ വാഹനം നിർത്തിയിട്ട് ഇറങ്ങുമ്പോൾ ചില ആൾക്കാർ ഹാൻഡ് ബ്രേക്ക് മാത്രം വലിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഹാൻഡ് ബ്രേക്ക് വലിച്ച് ലോക്ക് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ഏതെങ്കിലും ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ സെക്കൻഡിലേക്ക് ഇട്ടുകൊണ്ടോ വാഹനം നമ്മളെ ഗിയറിൽ നിർത്തിയിട്ട് വേണം നമ്മൾ താക്കോൽ ഊരിയതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഹാൻഡ് ബ്രേക്ക് പ്രോപ്പർലി വർക്ക് ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമ്മുടെ വാഹനം ഗിയറിലാണെങ്കിൽ ഒരു കാരണവശാലും വാഹനം മുൻപിലോട്ടോ അല്ലെങ്കിൽ പുറകിലോട്ടോ നീങ്ങുകയില്ല. മറിച്ച് നമ്മൾ ഹാൻഡ് ബ്രേക്ക് മാത്രമാണെങ്കിൽ ഹാൻഡ് ബ്രേക്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും വാഹനം നീങ്ങുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് അപകടം വരുത്തി വെക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ. നല്ലൊരു യാത്ര എല്ലാവർക്കും ആശംസിക്കുന്നു.